രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച പഞ്ചവാദ്യ കലാകാരൻ കുഴൂർ നാരായണമാരാരുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജന്മശതാബ്ദിയാഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന ശതനാരായണം മൂന്നാം ഘട്ടത്തിലേക്ക്. ചെറ്റാരിക്കൽ ക്ഷേത്രോപദേശക സമിതിയുടെ സഹകരണത്തോടെയാണ് വേദി സംഘടിപ്പിച്ചത്. ക്ഷേത്രകലയ്ക്കായി ജീവിതം സമർപ്പിച്ച രണ്ടുപേരെ ആദരിച്ചു. ക്ഷേത്ര അടിയന്തിരം, മുടിയേറ്റ്, കളമെഴുത്തുപാട്ട് തുടങ്ങിയ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുന്ന വാരനാട്ട് ശങ്കരനാരായണക്കുറുപ്പ്, കിഴക്കേ വാരനാട്ട് നാരായണക്കുറുപ്പ് എന്നിവരെയാണ് ശതനാരായണത്തിന്റെ ഭാഗമായി ആദരിച്ചത്. ആദരവ് സമ്മേളനം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി ഉപഹാര സമർപ്പണം നടത്തി. പാമ്പുമേക്കാട്ടുമന ജാതവേദൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജ് ചൂണ്ടലത്ത്, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് എം ജി സുരേഷ് കുമാർ, ഗായിക മിൻമിനി, പഞ്ചായത്ത് അംഗം പി ജി സത്യപാലൻ, മധു വാരനാട്ട്, കൊരട്ടി രാമൻ, സൈബിൻ തിരുനാരായണപുരം തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം കലാകാരൻ കണ്ണൻ ജി നാഥ് അവതരിപ്പിച്ച ഭക്തി സംഗീത നിശയും ഉണ്ടായിരുന്നു.
ലോകം മുഴുവൻ എത്തിച്ച മഹത് വ്യക്തിത്വം, മഹത് കലാ കലാകാരനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നൂറുകണക്ക് അമ്പലങ്ങളിലും അതുപോലെ തന്നെ ആയിരക്കണക്കിന് ശിഷ്യന്മാരുമൊക്കെയുള്ള ഒരു മഹാനായ കലാകാരൻ, രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചൊരു കലാകാരൻ. അദ്ദേഹത്തിന്റെ നിഷ്കാമമായ, അദ്ദേഹത്തിന്റെ കലയോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു താല്പര്യം അല്ലെങ്കിൽ അതിലുള്ള അദ്ദേഹത്തിന്റെ അവഗാഹം നമുക്കെല്ലാവർക്കും കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടുള്ള കുറേ ആളുകളൊക്കെ ഇവിടെയുണ്ട്.